ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ANSHUS വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് മക്കളെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങക്ക് എല്ലാവർക്കും സുഖമാണ് എന്ന് നമ്മൾ വിചാരിച്ചിന്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണാൻ നിങ്ങൾ റെഡിയാണോ? നമ്മളും റെഡിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ കമൻറ്റുകളൊക്കെ ഇങ്ങനെ കാണുമ്പം ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ഏ നിങ്ങളോരോ കമൻറ്റ് കാണുമ്പോൾ വെച്ചിങ്ങനെ പുളിച്ചിത്തരാണുണ്ട് കേട്ടോ. ഏ അങ്ങനത്തെ അങ്ങനത്തെ കമൻറ്റുകളൊക്കെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങളിങ്ങനെ കമൻ്റ് ഇട്ട് കമൻ്റ് ഇട്ട് ഇനി അങ്ങനെ പൊക്കി പറഞ്ഞാലേ ഞാനുണ്ടല്ലോ, അല്ലെങ്കിൽ തന്നെ കുറച്ച് നീളം കൂടുതലാണ്. അപ്പം ഇനിയിപ്പോൾ നിങ്ങളെ ഈ കമൻറ്റും കൂടി കണ്ടാൽ ഞാനിങ്ങനെ പൊന്തി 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 ആ വാർപ്പിൻ്റെ മേലെ ഇങ്ങോട്ട് തട്ടും, ആ സീലിങ്ങിൻ്റെ മേലെ. ഏ അപ്പം എന്നാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ഇഷ്ടമല്ല കമൻറ്റ് ഇട്ടോളിട്ടാ. ഇനി പൊക്കി പറയേ താത്തി പറയേ എന്ത് പറഞ്ഞാലും നമുക്കൊരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അപ്പം കുറേ കമൻറ്റുകളൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇന്നലെ ഒരു കമൻറ്റ് ഉണ്ടായിന് കേട്ടോ, എൻ്റെ വർത്താനം കേൾക്കാനാണ് ഇഷ്ടം എന്ന് പറഞ്ഞിട്ട്. അങ്ങനത്തെ ഒക്കെ കമൻറ്റുകളൊക്കെ കാണുമ്പോഴാണ് കേട്ടോ ഭയങ്കര പുളിച്ചിത്തരം കൂടുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇന്ന് ചായക്ക് കടി എന്താണെന്നറിയോ? മസാല ദോശയാണ് കേട്ടോ. ഇന്ന് നമ്മളൊന്ന് മാറ്റി പൊടിച്ചിക്കണേ. അതേ പറഞ്ഞ മാതിരി ഓട്ടടൻ്റെ റെസിപ്പി ഒന്ന് കാണിച്ചാൽ പറഞ്ഞു കേട്ടോ. അത് ഇനി ഓട്ടട ചുടുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ അരി ഉഴുന്ന് ചോറൊക്കെ പാടെ കൂടി അരച്ചതാണ് കേട്ടോ. മാവൊക്കെ നല്ല അടിപൊളിയായി സൂപ്പറായിട്ട് പതഞ്ഞ് വന്നിക്കണേ. അപ്പം മാവ് കണ്ടാൽ തന്നെ അറിയാം നമ്മളെ അപ്പം നല്ലോണം നന്നാവുന്നേ. അപ്പം മസാല ദോശക്ക് മസാല ഉണ്ടാക്കണ്ടേ. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് ചട്ടിനിയും ഇഡ്ഡലി ഉണ്ടാക്കാമെന്നാണ്. അപ്പോൾ കുറേ ദിവസമായി കേട്ടോ നമ്മളെ മിന്നൂട്ടി ഇങ്ങനെ പറയും, മസാല ദോശ ഉണ്ടാക്കി തരുമോ മസാല ദോശ ഉണ്ടാക്കി തരുമോ. അപ്പം എന്നാൽ പിന്നെ ആയിക്കോട്ടെ വിചാരിച്ചു. അങ്ങനെ മസാല ദോശ അങ്ങനെ ഉണ്ടാക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഞാൻ എന്താ കാട്ടുന്ന, തലേന്ന് തന്നെ മസാല ഉണ്ടാക്കിക്കോട്ടെ. അപ്പോൾ ഇപ്പോൾ മദ്രസ ഇല്ലല്ലോ, പെരുന്നാൾ ലീവല്ലേ. അപ്പം എന്നാൽ പിന്നെ നമുക്ക് ആക്കം പോലെ ഉണ്ടാക്കിയാലും മതിയല്ലോ. അപ്പം അങ്ങനെ ഏതായാലും ഞാൻ മസാല എപ്പോഴാട്ടോ ഉണ്ടാക്കണത്. അല്ലെങ്കിൽ മദ്രസക്ക് പോകാനുണ്ട് വെച്ചെങ്കിൽ ഞാൻ എന്താട്ടും തലേന്ന് തന്നെ മസാലയൊക്കെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ കയറ്റിയേക്കൂട്ടോ. എന്നാൽ പിന്നെ രാവിലെ അപ്പം ചുട്ടാൽ മതിയല്ലോ. അങ്ങനെ ഇതാക്കണേ ഞാനൊരു കേങ്ങും ഒരു വല്ലുള്ളിയും ഒക്കെ എടുത്തുക്കണേ കേട്ടോ. പിന്നെ ഒരു ഇഞ്ചി എടുത്തുക്കണേ, ഒരു ഇഞ്ചി പൊട്ട്, പിന്നെ കടുക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇഞ്ചി ഇട്ട് കൊടുത്ത് പിന്നെ വല്ലുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. നമ്മൾ വല്ലുള്ളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഒന്ന് വാടി വന്നതിന് ശേഷം നമുക്ക് എന്താട്ടാ നമ്മളെ ഇതുണ്ടല്ലോ ഉരുളക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് കൊടുക്കുക. അതിക്ക് കുറച്ച് നമ്മൾ മല്ലിച്ചപ്പുണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഒക്കെ പാടെ കൂട്ടി ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതിക്ക് ഞാൻ മുളകും പൊടി ഇട്ട് കൊടുക്കലില്ല കേട്ടോ. വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക, ആരെങ്കിലും ഇട്ട് കൊടുക്കലുണ്ടോ എന്ന് വെച്ച് പറയാൻ പൊടിയാടില്ല. പക്ഷേ ഞാൻ ഇടലില്ല. ഞാൻ ഈ പച്ചമുളകിൻ്റെ എരു മാത്രമാണ് കേട്ടോ എടുക്കൽ. പിന്നെ ഇതാക്കണേ നമ്മളെ കിഴങ്ങൊക്കെ ഞാൻ അതിലിട്ട് കണ്ട് ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് സെറ്റാക്കി എടുത്തേക്കണം കേട്ടോ. പിന്നെ ഒരു പൊടിക്ക് വെള്ളം കൂടി പാർന്ന് കൊടുത്തേക്കണേ. അപ്പോൾ ആ കിഴങ്ങൊന്ന് വേകാനും വേണ്ടിയാണ് കേട്ടോ. അപ്പം ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് ഉപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം. അപ്പോൾ കേ കരിയേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തേക്കണേ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ രണ്ട് മൂന്ന് വിസിലാണ് വരട്ടെ എന്ന് വിചാരിച്ച്. അങ്ങനെ വിസിലൊക്കെ വന്നപ്പോൾ തന്നെ നമ്മളെ കേങ്ങൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്തിക്കണം കേട്ടോ, സൂപ്പറായിക്കണേ. അപ്പോൾ നമ്മളിതാക്കണേ ഒക്കെ ഒന്ന് കുത്തി ഉടച്ചു. പിന്നെ ഇനി മസാല ദോശയാണെങ്കിലും നമ്മളെ മക്കൾക്ക് ചട്ടിനിയുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താട്ടി ഒരു മുറി തേങ്ങ എടുത്തിട്ടേ ഒന്ന് അരച്ചെടുത്തുക്കണം കേട്ടോ. പിന്നെ ഒരു പൊടിക്ക് ഉപ്പ് ഇട്ട് കൊടുത്തേക്കണേ. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് ഒരു തള വരുമ്പോൾ നമുക്കത് ഓഫാക്കട്ടോ. ചട്ടിനി ഇപ്പം ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയില്ലേ, തേങ്ങ, പച്ചമുളക്, രണ്ട് പോണ ജീരുള്ളി അതിട്ടിട്ട് ഒന്ന് നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ട് കരിയേപ്പിൻ്റെയും കടുകും പൊട്ടിച്ചിട്ട് അത് ഉണ്ടാക്കന്നെ. പിന്നെ ഇതാക്കണേ ഞാൻ തിജ്ജൊക്കെ കത്തിച്ച് ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. നമ്മൾ ഈ മസാല ദോശ ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ ആ വലിയ ചട്ടിയിലാട്ടോ ചുടൽ, പത്തിരിയൊക്കെ ചുടണേ. അപ്പോൾ ആ ചട്ടിയിൽ ചുട്ടാൽ നന്നാകൂലാന്ന് വെച്ച് ഉറപ്പാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ആ പണിക്ക് നിന്നിട്ടില്ല കേട്ടോ. ആദ്യം തന്നെ കിട്ടൂലെങ്കിൽ പിന്നെ അയിമ്മ പണിയെടുത്തുകാണ്ട് നിന്നുകാണ്ട് നേരം വൈകൂട്ടോ. അപ്പം എന്താ പിന്നെ ആദ്യം തന്നെ നമ്മൾ കച്ചാത്ത പണിക്ക് നിൽക്കണ്ടല്ലോ. അപ്പോൾ കുറേ ദിവസമായി ചെയ്തിക്കണ് ഞാൻ അയിമ്മ അപ്പം ചുട്ടിട്ട്. അല്ലെങ്കിൽ പിന്നെ ഒരു മുട്ടയൊക്കെ പൊട്ടിച്ച് പാരണം, മുട്ടയൊന്നും ഇല്ലേനും. അപ്പം ഇനി വെറുതെ ഇടങ്ങേറായി കണ്ട് സമയം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ ചട്ടി തന്നെയാണ് കേട്ടോ അപ്പം ചുടുന്നത്. അപ്പോൾ ഇതാക്കണേ അപ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചുറ്റിച്ചു കൊടുത്തേക്കണം കേട്ടോ. ഇനി നമുക്ക് എന്താട്ടാ, നമുക്ക് മസാല തേച്ച് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ മക്കളൊന്നും നീച്ചിട്ടില്ല. മക്കൾ നീച്ച് കഴിഞ്ഞാൽ ഓൽക്ക് ഇതൊക്കെ ചൂടോടുക്കമാണ് കേട്ടോ. അപ്പം ഇനി എന്താട്ടണം, ഓല് നീച്ച് കഴിഞ്ഞിട്ട് നമുക്കൊന്നും കൂടി ഒന്ന് ചൂടാക്കി കൊടുക്കാമെന്നാണ് വിചാരിച്ചിരിക്കണത്. അല്ലെങ്കിൽ ഓല് നീച്ചോളപ്പം നമുക്ക് ഈ അപ്പം ചൂടാതെ അങ്ങനെ നിൽക്കാൻ പറ്റും. രാവിലത്തെ പണി രാവിലെ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ അന്നത്തെ ദിവസം തന്നെ കണക്കാ മക്കളെ. അങ്ങനെ നോക്കി നിന്നാലുണ്ടല്ലോ പിന്നെ ആ ദിവസം പറയണ്ട, പണിയൊക്കെ പാടെ കജണം എന്ന് വെച്ചെങ്കിൽ ഒരു പന്ത്രണ്ട് മണി ഒരു മണി കണക്കാണ്. അപ്പം ഞാൻ എന്താട്ടി വേഗം ഉണ്ടാക്കി വെച്ചിട്ട് ഓല് നീച്ചുമ്പോൾ അവിടെ ചൂടാക്കി അവിടെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ഇതാക്കണേ സനുവിനും മിന്നുട്ടിക്കും ഈ രണ്ടെണ്ണം ചുട്ടുക്കണേ. ജിനുവിന് പിന്നെ ഓന് നീച്ച് വന്നിട്ട് ചൂടാ, ഓന് ചെറിയ കുട്ടികളെ മാതിരിയല്ലല്ലോ, ഓൽക്ക് പറഞ്ഞാൽ മനസ്സിലാകും, പിന്നെ മറ്റോന് പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ, ഓന് പിന്നെയും ചൂടേണ്ടി വരും കേട്ടോ. അപ്പം ഞാൻ ഇനി ഓൻ നീച്ച് വന്നിട്ട് ഓനുള്ളത് ചൂടാന്ന് വിചാരിച്ചു. മറ്റോൽക്ക് രണ്ടാക്കുള്ളത് ഞാൻ ചുട്ട് കൊടുത്തേക്കണം കേട്ടോ. ഞാൻ നീച്ച് വന്നിട്ടൊന്ന് ചൂടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇച്ച് മസാല വേണ്ട കേട്ടോ. അപ്പം ഞാൻ സാധാരണ ദോശയാണ് കേട്ടോ ചുടുന്നത്. അപ്പോൾ അങ്ങനെ ഇതാക്കണേ ഞാൻ ഒരു ദോശയും കൂടി ഇതേപോലെ ചുടുന്നുണ്ട്. അപ്പം ഇച്ച് മസാല വേണ്ട, ഞാൻ മസാല ഇല്ലാത്തതാണ് കേട്ടോ തിന്നണത്. അപ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള അപ്പമാണ് കേട്ടോ. ഇതിങ്ങനെ ഒറ്റയ്ക്ക് തിന്നാനും നല്ല രസമുണ്ട് കേട്ടോ. ഒന്നും കൂടി മൊരിയിച്ചിട്ട് കട്ടൻ ചായയും നല്ല ചൂടില്ല കട്ടൻ ചായ ആ അപ്പം കടിച്ചുകൂട്ടി തിന്നാൻ എന്ത് രസമാണെന്നറിയാം. അപ്പോൾ കണ്ടില്ലേ മാവ് കുറച്ചും കൂടിയൊക്കെ ബാക്കിയുണ്ട്. അപ്പോൾ ഞാനത് പാത്തിച്ചിക്കണേ. ഇനിയും ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് നാളെ എടുത്ത് കണ്ട അപ്പമോ എന്തെങ്കിലുമൊക്കെ ചൂടാട്ടോ. അപ്പോൾ ഇതാക്കണേ നമ്മളെ സൈഡിലൊരു കറുത്തമരം ഉണ്ടേനി കേട്ടോ. അത് നമ്മളപ്പുറത്തെ പെരീത്തെ മതിലരൂക്കലാണ്. അപ്പോൾ ഓല മതിലൊക്കെ അങ്ങനെ പൊട്ടുകയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഒരാൾക്ക് ശല്യമാകാൻ പാടില്ലല്ലോ. അപ്പോൾ നമ്മൾ എന്താട്ടി നമ്മൾ അയലോക്കത്തിലെ ഒരു കാക്ക വന്നിക്കാണ്ട് അതിൻ്റെ കൊമ്പും ചുള്ളിയൊക്കെ ആദ്യം വെട്ടിക്കണം കേട്ടോ. ഇനി നമുക്ക് എന്താട്ടണം, അതൊന്ന് വെട്ടും വേണം. അപ്പോൾ ചു കൊമ്പും ചുള്ളിയൊക്കെ ഒന്ന് വെട്ടിയിട്ടിക്കണേ. ഇനി അതിന് ഒഴിവുണ്ടാകുമ്പോൾ വരാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ മുറ്റത്തുനിന്നൊക്കെ പൊറുക്കിയിട്ടാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വന്ന് ഇതാക്കണേ ഞാൻ പാത്രമൊക്കെ ഒന്ന് മോറിയൊക്കെയാണ്. അതിൻ്റെ ഇടയിൽ മക്കളൊക്കെ നീച്ചെന്ന് ചായയൊക്കെ കുടിച്ച് ഓലെ സ്കൂൾക്കൊക്കെ പറഞ്ഞയച്ചു കേട്ടോ. എന്നിട്ടാണ് കേട്ടോ ഞാൻ പാത്രം മോറാൻ വേണ്ടി നിൽക്കണത്. അപ്പോൾ നമ്മൾ സാനുട്ട സ്കൂൾക്ക് പോയപ്പോൾ പറഞ്ഞു ഇമ്മച്ചി ഇറച്ചി കൊണ്ട് ബിരിയാണി വെച്ച് തരുമോ. അപ്പം എന്നാൽ പിന്നെ ആയിക്കോട്ടെ ഇത്. അപ്പോൾ നമുക്ക് ഉള്ളിയത്തിൻ്റെ ഇറച്ചി കിട്ടും ചെയ്തേക്കണല്ലോ. അപ്പം ഇന്നലെ ഇറച്ചി വെച്ചിട്ടില്ലേനി, അപ്പോൾ ഇന്ന് ഞാൻ ഇറച്ചി വെക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണേ ഇറച്ചിയൊക്കെ ഒന്ന് വലിയ വലിയ കഷ്ണങ്ങളാക്കി എടുത്തുക്കണം കേട്ടോ, ബിരിയാണിയല്ലേ. അപ്പോൾ പിന്നെ ഒരു അത്യാവശ്യം മീഡിയം വലുപ്പത്തിൽ ഞാൻ അരിഞ്ഞെടുത്തിക്കണം. എന്നാൽ വലിയ വലിപ്പമില്ലേനും. പിന്നെ അതിക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുത്തിക്കാണ്ട് നല്ലോണം ഒന്ന് തിരുമ്മിയിട്ട് ഞാൻ കുക്കറിൽ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഞാൻ ഒന്ന് വിസിലടിച്ച് വേകട്ടെ. പിന്നെ ഇതാക്കണേ ഞാൻ വല്ലുള്ളി അരിഞ്ഞ് വാട്ടണുണ്ട്, തക്കാളി ഇട്ട് കൊടുത്തു. പിന്നെ അപ്പോൾ മസാലയൊക്കെ ബിരിയാണിക്കൊക്കെ മസാല ഇട്ടണം, അപ്പോൾ എല്ലാവർക്കും അറിയില്ലേ, അതിപ്പം ഞാനൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പിന്നെ തക്കാളി വാടിയതിന് ശേഷം നമുക്ക് നമ്മളെ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ അതിന് ശേഷം നമ്മൾ മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും മല്ലിപ്പൊടിയും പെരുംജീരകവും ഒക്കെ പാടിട്ടിട്ട് നല്ലോണം ഒന്ന് വാട്ടി ഇതാക്കിയിട്ട് സെറ്റാക്കാം. അപ്പോൾ ഞാൻ ഇറച്ചി വെന്തുക്കണോ നോക്കിയപ്പോൾ ഇറച്ചി വെന്തിട്ടില്ല, അതിൽ കുറേ വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ ഞാനെന്താട്ടി കുറച്ച് വെള്ളം ഈ ചട്ടിക്കാണ്ട് ഊറ്റിയിട്ട് ബാക്കിയില്ലേ ഒന്നുകൂടിയൊക്കെ തീ വെച്ചിട്ട് ഒന്നുകൂടി വെന്തതിന് ശേഷം ഞാൻ എല്ലാ ഇറച്ചിയും നമ്മൾ ഈ മസാലയ്ക്കാണ് പാർന്ന് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ മസാലയൊക്കെ റെഡി ആക്കണേ. പിന്നെ ഞാനിതാക്കണേ അത് നമ്മൾ മണ്ണും ചട്ടിയിലാണ് കേട്ടോ അന്ന് ബിരിയാണി വെക്കാന്ന് പറഞ്ഞുകാണ്ട് ഞാൻ അതിക്ക് വെച്ചത്. മണ്ണും ചട്ടിയിൽ വെച്ചു, നല്ല ആകെ പാളിപ്പോയിട്ടോ. കാണാൻ പോണ പൂരം പൊളിച്ചറിയണ്ടല്ലോ, അപ്പോൾ കണ്ടോളിട്ടോ എന്താണ് പറ്റിയത് എന്നൊക്കെ. അപ്പോൾ കാണാൻ പോണ പൂരം ഞാൻ അപ്പം തന്നെ വിളിച്ചറിയണില്ല കേട്ടോ. അപ്പോൾ അതാക്കണേ ചട്ടിയിലൊക്കെ ചോറൊക്കെ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് മസാലയൊക്കെ പാർന്ന് കുറച്ച് നെയ്യും പിന്നെ സൺഫ്ലവർ ഓയിലും ഒക്കെ പാർന്ന് സെറ്റാക്കിയിട്ട് നമുക്ക് അടുപ്പത്തേക്കാണ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാക്കണേ ചട്ടിയിൽ വെച്ചിക്കണേ, ഇനി നമുക്ക് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാക്കണേ ഈ കറുത്ത മരമാണ് കേട്ടോ മുറിച്ചാലുള്ളത്. അപ്പോൾ ഇതാക്കണേ മക്കളെ, ഞാൻ ആ കറുത്ത മരം മുറിച്ചിനെ നോക്കി വന്നപ്പോത്തിന് ഇതാക്കണ ഇതിൻ്റെ അടിയിലൊക്കെ പിടിച്ചിട്ട് മണം ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എത്തപ്പം ചെയ്ത് നോക്കുമ്പം ഇത് അടിക്ക് പിടിച്ചതാണ്. അപ്പോൾ ഞാൻ വേഗം എന്താട്ടിന്നറിയോ, ഈ ചട്ടീന്ന് ഈ ചെമ്പട്ടിക്ക് ഉണ്ടാക്കിക്കണ് ചോറ്. എന്നിട്ട് പിന്നെ ഇതിലാണ് ദമ്മിട്ടത്. അപ്പോൾ തന്നെ ഇതാക്കണേ നമ്മളെ കറുത്ത മരമൊക്കെ മുറിച്ച് തള്ളിയിട്ടിക്കണേ. പിന്നെ ചോറ് ഞാൻ ചെമ്പട്ടിക്കാണ് മാറ്റിട്ടാ. അപ്പോൾ ചെറുതായിട്ടൊരു മണം ഇങ്ങനെ ഉണ്ടായിനിട്ടോ ചോറ്റിന്. അപ്പോൾ നമ്മളെ വലിയ കുട്ടി അതെന്നെ പറഞ്ഞ് കളിയാക്കന്നേനിട്ടോ, വലിയ കണ്ടൻറ്റാണെന്നൊക്കെ പറഞ്ഞ് മണ്ണും ചട്ടിയിൽ ചോറുണ്ടാക്കാന്നൊക്കെ പറഞ്ഞ് വലിയ ആളായി ഉണ്ടാക്കിക്കൊണ്ട് ആകെപ്പാടെ കരിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കളിയാക്കിയേനിട്ടാ. അപ്പോൾ ഞാൻ പറഞ്ഞു കരിഞ്ഞാലും മടില്ല എങ്ങനെ ഉണ്ട് ഇനി ചോദിച്ചിട്ടാ. അപ്പോൾ ഇതാക്കണ മസാലയും ഇതൊക്കെ ഒരു മസാലയിൽ ഇപ്പോൾ വെറും ചോറായി മാറിയിരിക്കണം കേട്ടോ. അപ്പോൾ ഞാനും ഓനും പാടെ ചോറ് തിന്നാണ് കേട്ടോ. ഓനിപ്പോൾ കോളേജില്ല കേട്ടോ, വലിയ കുട്ടിയൊക്കെ പരീക്ഷ ആയതുകൊണ്ട് ഓന് ലീവാണ്. ഓന് തിങ്കളാഴ്ച മുതലുള്ളൂ ഇനി കോളേജ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ചോറ് വെച്ചാണ്. പിന്നെ വെച്ച് തോന്നി എത്താപ്പോൾ ആ മസാലയിൽ ഇങ്ങനെയും വറ്റി കിടക്കുമ്പോൾ പിന്നെ ഇപ്പം ഇനി അതൊരു എത്താ ബിരിയാണിയാണെന്ന് പറയാൻ പറ്റും, എന്നാൽ ഞമ്മക്കൊരു ഇറച്ചിച്ചോറാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്താട്ടി ആ ഇറച്ചി ആയി കണ്ടിട്ട് നല്ലോണം നീ ഇളക്കി കൊടുത്തിട്ട് അത് ഇറച്ചിച്ചോറാക്കി മാറ്റിട്ടോ. പിന്നെ രാവിലെ ഹെൽത്തിൻ്റെ ആൾക്കാർ വന്നീനി കേട്ടോ. അപ്പോൾ ഞങ്ങളിതിലൊക്കെ കുരങ്ങന്മാരുണ്ടായോണ്ടേ അപ്പോൾ കുരങ്ങൻ പനി ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞേ. അപ്പോൾ അത് നമ്മളെ ബാലവാടിയിലാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പെരീത്തെ എല്ലാവരുടെ പേരും വയസ്സൊക്കെ എഴുതിപ്പോയി. അപ്പോൾ നമുക്ക് തൃപ്പതി ഉണ്ടെങ്കിൽ മാത്രം പേരും അഡ്രസ്സൊക്കെ കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്നും വിളിച്ചൂല, അതിൽ ഞങ്ങൾ കുറച്ച് ആൾക്കാരെ സെലക്ട് ചെയ്യും. അപ്പോൾ അവർ വന്നക്കാണ്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഫോണിക്ക് വിളിച്ചെന്ന് പറഞ്ഞ്. അപ്പോൾ അയലോക്കത്തെ പെരിയിൽ ഒറ്റ ഒരാൾക്കും പെട്ടില്ല. ഒരു പെരിയിൽ ഒരാൾക്ക് ഒരു കുട്ടിക്കും പെട്ട്, പിന്നെ മേലത്തെ പെരിയിൽ ഒരു കുട്ടിക്കും പെട്ട്, പിന്നെ ഇപ്പുറത്തെ പെരിയിൽ ഒരു താത്താക്കും പെട്ട്, ഞങ്ങൾക്ക് രണ്ടാൾക്കും പെട്ടു കേട്ടോ, എനിക്കും വലിയ ചെറുക്കനും. അപ്പോൾ ഞങ്ങൾ ഏതായാലും ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയി. അപ്പം ഷുഗർ നോക്കി, പിന്നെ രക്തത്തിൻ്റെ അളവ് നോക്കി, അതൊക്കെ നോർമലാണ്. പിന്നെ കുരങ്ങമ്പനീൻ്റെ റിസൾട്ട് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അത് നമ്മളെ രക്തത്തിൻ്റെ സാമ്പിൾ ഉണ്ടല്ലോ, ഒരു പൂനെക്കാണല്ലോ അയക്കുക, പൂനെയിലാണല്ലോ ടെസ്റ്റ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ റിസൾട്ട് നമുക്ക് എന്താ മൊബൈലിലേക്ക് മെസ്സേജായിട്ട് വരും എന്ന് പറഞ്ഞ്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരണ്ട് കേട്ടോ.